ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ശുചിത്വ നഗര പ്രഖ്യാപനവുമായി നഗരസഭ മുന്നോട്ടു പോകുമ്പോഴും സാമൂഹ്യ വിരുദ്ധർ പൊതുവിടങ്ങളിൽ മാലിന്യം തള്ളി വെല്ലുവിളി സൃഷ്ടിക്കുന്നു. Wadakkanchery Parlikkad M R S school റോഡിലാണ് വ്യാപകമായി മാലിന്യം തള്ളിയിരിക്കുന്നത്.
പ്ലാസ്റ്റിക് ചപ്പുചവറുകൾ, അപ്ഹോൾസ്റ്ററി വേസ്റ്റുകൾ എന്നിവ ജനവാസം കുറഞ്ഞ ഈ മേഖലയിൽ പലയിടങ്ങളിലായി കൂട്ടിയിട്ടിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തും എം ആർ എസ് സ്കൂളിന് അഞ്ഞൂറ് മീറ്റർ അകലെയുമായി വലിയ തോതിൽ മാലിന്യം തള്ളിയിട്ടുണ്ട്. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ wadakkanchery നഗരസഭ ആരോഗ്യ standing committee chairman P R Aravindakshan വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് മാലിന്യം നീക്കം ചെയ്യാൻ നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. മാത്രമല്ല, പൊതു ഇടങ്ങളിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്തുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുവാനും അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി കനത്ത പിഴ ഈടാക്കാനാണ് നഗരസഭാ തീരുമാനം.
You are watching V C V News.